ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഒരു പ്രാവശ്യം നിങ്ങളുടെ ആയിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല അവസരം നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. ഒരിക്കൽ കൂടി നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട രാത്രികാലം നമ്മളെ നമ്മൾക്ക് തന്ന് അനുഗ്രഹിച്ച ഒരു പകൽക്കാലം തന്നിരിക്കുന്ന കർത്താവ് നമുക്ക് ഒരുമിച്ച് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം. എൻ്റെ വീഡിയോ കാണാൻ കേൾക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. നമുക്ക് അല്പനിമിഷം വചനത്തിൽ ധ്യാനിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം. നമ്മൾ ബുക്ക് ഓഫ് ജെറമിയ, യിരെമ്യായുടെ പുസ്തകത്തിൽ നിന്ന് പതിനേഴാം അധ്യായം seventeen chapter seventeen verse seven, ഏഴാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ചെയ്യുന്ന ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആരിൽ ആശ്രയം വയ്ക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കഴിഞ്ഞ വീഡിയോ ഞാൻ പറയുകയുണ്ടായി, നമ്മൾ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം നമ്മൾ വായിച്ച് ധ്യാനിക്കുകയുണ്ടായി. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് അത്രേ നല്ലത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എൻ്റെ വീഡിയോ കാണി കേൾക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വചനപ്രകാരം നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ ദൈവമക്കളെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും ആശ്രയം വയ്ക്കണമെന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതിനൊരു മാറ്റവുമില്ല. ഹല്ലേലൂയ. സ്തോത്രം. എന്നാൽ നമ്മുടെ വിശ്വാസ ജീവിതം എത്രത്തോളം നമ്മൾ വചനത്തിലും കർത്താവിലും ആശ്രയിക്കുന്നു എന്നുള്ളതിനെ ചിന്തയാണ് എന്ന് എന്നതിനെ ആശ്രയിച്ചാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നവർ ഒരിക്കലും കുലുങ്ങിപ്പോകുകയില്ല എന്ന് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ എന്തു വന്നാലും, പ്രതികൂലങ്ങളോ ദുഃഖങ്ങളോ ഭാരങ്ങളോ പ്രയാസങ്ങളോ രോഗങ്ങളോ കടന്നു വന്നാലും നമുക്ക് ആശ്രയിപ്പാൻ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയുണ്ട്. നമുക്ക് കണ്ണുനീരൊഴുക്കാൻ കർത്താവിൻ്റെ സന്നിധിയുണ്ട്. നമുക്ക് ആശ്രയിപ്പാൻ കർത്താവിൻ്റെ വചനമുണ്ട്. സ്തോത്രം. ഈ കർത്താവിൻ്റെ വചനത്തിലുള്ള എല്ലാതും നമുക്ക് വാഗ്ദത്തങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വാഗ്ദത്തം ഉവ്വ് ഉവ്വ് എന്ന് മാത്രമാണല്ലോ നമ്മൾ വചനിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ദൈവത്തിന് മഹത്വം. എന്ത് സാഹചര്യമാകട്ടെ, എന്ത് പ്രതികൂലങ്ങളാകട്ടെ, എന്ത് രോഗമാകട്ടെ, ഭൗതിക വിഷയങ്ങളാകട്ടെ, കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളാകട്ടെ, കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാകട്ടെ, ഹല്ലേലൂയ, എല്ലാറ്റിലും എന്തുമായിക്കൊള്ളട്ടെ, എല്ലാറ്റിനെയും പൂർണ്ണമായിട്ടും എല്ലാത്തിനുമായി നമുക്ക് പൂർണ്ണമായിട്ടും ദൈവവചനത്തിലും ദൈവത്തിൻ്റെ ദൈവത്തിലും ആശ്രയിക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും പതറിപ്പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ നമ്മൾ കടന്നു പോകാറുണ്ട്. നമ്മൾക്ക് വചനം ധ്യാനിക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ കടന്നു പോകാറുണ്ട്. എന്നാൽ നമ്മളിൽ കഴിഞ്ഞ നാളിൽ കർത്താവ് നമ്മൾ പ്രവർത്തി നമ്മളോട് സംസാരിച്ച വചനം, നമ്മൾക്ക് തന്ന വാഗ്ദത്തങ്ങൾ, അതെല്ലാം അതെല്ലാം നമുക്കത് അതിനെ ഓർക്കുവാനും അതിനെ ധ്യാനിക്കുവാനും അതിലൂടെ നമുക്ക് ബലപ്പെടുവാനും കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ അതിനോടൊപ്പം തന്നെ സദൃശ്യവാക്യങ്ങൾ Proverbs chapter three verse five, മൂന്നാം അധ്യായത്തിൽ നമ്മൾ അഞ്ചാം വാക്യം നമ്മളിങ്ങനെ വായിക്കുകയും ചെയ്യുന്നുവല്ലോ. പൂർണ്ണഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പൂർണ്ണഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ആശ്രയം എത്രത്തോളം കർത്താവിനും കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നുവോ, കർത്താവിൻ്റെ വചനത്തിൽ ആയിരിക്കുവോ, അതുപോലെ ആയിരിക്കും നമ്മുടെ വിശ്വാസ ജീവിതവും നമ്മുടെ പ്രതികൂലങ്ങളുടെ മറുപടിയും നമുക്ക് ലഭിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രതികൂലങ്ങൾ, ശോധനകൾ, രോഗങ്ങൾ നമ്മളെ തളർത്താം. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ വിശ്വാസം നമ്മുടെ കർത്താവ് യേശു കർത്താവിലും നമ്മുടെ കർത്താവിൻ്റെ വചനത്തിലും ആയിരിക്കുന്നെങ്കിൽ നമ്മളെ തകർക്കുവാൻ ഒരു ശത്രുവിനും കഴിയുകയില്ലെന്ന് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. പൂർണ്ണ ആത്മാവോടെ പൂർണ്ണ ശക്തിയോടെ കർത്താവിനെ ആരാധി കർത്താവിനെ ആരാധിക്കണം എന്നാണ് നമ്മുടെ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഏത് അവസ്ഥയിലായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, സ്തോത്രം. ഏത് ഏത് ഏതവസ്ഥയിലോ ആയിക്കൊ ആയാലും കർത്താവിനെ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി ആരാധിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഈ ലോകത്തിൽ ആശ്രയം വെച്ചാൽ അതിൽ നമുക്കൊരു നമ്മുടെ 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 ജീവിതം ശാശ്വതമല്ല, നമ്മുടെ ജീവിതം പെർമനൻ്റ് അല്ല. ഹല്ലേലൂയ. നമുക്ക് ലോകത്തിൽ ലഭിക്കുന്ന എല്ലാം ഒരു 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 താൽക്കാലികമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ നമ്മൾ കർത്താവിൽ നിന്ന് പ്രാപിക്കുന്നതും കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിക്കുന്നതും അത് ശാശ്വതം തന്നെയാണ്. ദൈവത്തിന് അതിനൊരു മാറ്റം വരികയില്ല, അതിനൊരു കുലുക്കം വരികയില്ല, ഒരു ശത്രുവിന് അത് തകർക്കാൻ കഴിയില്ലെന്ന് പകൽക്കാലം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ നമ്മൾ വചനത്തിൽ വായിച്ചതുപോലെ കർത്താവ് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക. ദൈവത്തിന് സ്വന്തം വിവേകത്തിനുരുത്. നമ്മുടെ സ്വന്തം വിവേകത്തിലും നമ്മുടെ ശക്തിയിലും നമ്മുടെ കഴിവിലും നമ്മുടെ ജോലിയിലും നമ്മുടെ പാരമ്പര്യത്തിലും മറ്റും നമ്മൾ ആശ്രയിച്ചാൽ അതെല്ലാം പരാജയമായി തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അതിനൊരു സംശയമില്ല, അതിനൊരു സംശയമില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ആശ്രയിക്കുക നമ്മുടെ കർത്താവിലും നമ്മുടെ കർത്താവിലും വചനത്തിലും മാത്രമാണ്. ഹല്ലേലൂയ. പാരമ്പര്യം നമ്മളെങ്ങും എത്തിക്കുകയില്ല, നമ്മുടെ ഭൗതികം നമ്മളെങ്ങും എത്തിക്കുകയില്ല. നമ്മൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുമ്പോൾ അതെല്ലാം ഇവിടെ കളഞ്ഞിട്ട് പോകണം. ഹല്ലേലൂയ. അവർ പാരമ്പര്യം പരലോകത്തുമോ നമ്മൾ നിത്യജീവനിൽ ഒരിക്കലും എത്തിക്കുകയില്ലെന്ന് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ എന്തിനോടാണ് പാരമ്പര്യം പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? എന്തിനോട് എന്തിന് നമ്മൾ പരലോകത്തും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു? ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. അതൊന്നും ഒരിക്കലും ഈ താൽക്കാലികമായുള്ളതാണ് ഈ ലോകത്ത് ജീവിപ്പാനായിട്ട്. എന്നാൽ നമുക്ക് ശാശ്വതമായ, നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ളൊരുമുണ്ട്, അത് നിത്യജീവനാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു കുടുംബ പാരമ്പര്യവും നമ്മളെ സ്വർഗത്തിലെത്തിക്കുകയില്ല, ഒരു കുടുംബ പാരമ്പര്യവും നമ്മൾ നിത്യത്തിലെത്തിക്കുകയില്ല, ഒരു മധ്യസ്ഥ പ്രാർത്ഥനകളും കുടുംബം നമ്മളെ സ്വർഗത്തിലെത്തിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മനുഷ്യർക്കും മനുഷ്യർക്കും ദൈവത്തിനും മധ്യേ ഓരോരോ മാധ്യസ്ഥൻ യേശു ക്രിസ്തു എന്ന് കർത്താവ് നമ്മൾ വചനത്തിൽ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിൽ നമ്മുടെ ആശ്രയം, നമ്മൾക്ക് എന്ത് വന്നാലും ദുഃഖങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ വന്നാലും അതിലെല്ലാം നമ്മൾ നമുക്ക് നമ്മളെ ആശ്രയം കർത്താവിൽ മാത്രമായിരിക്കട്ടെ എന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മൾ ആശ്രയ പഠി ധ്യാനിക്കുകയാണ്. ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. യഹോവയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ തന്നെയാണ്. ഹല്ലേലൂയ. നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ നോക്കുമ്പോൾ അവർ നമ്മളൊന്നും കാണുന്നില്ലായിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ശോധനകളെ പ്രതികൂലങ്ങളെ കടന്നു പോകുമ്പോഴേ ആ നമ്മൾ കർത്താവിൽ ആശ്രയം, കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയം ചെയ്യുമ്പോൾ നമുക്ക് എത്രയോ സന്തോഷമാണ്, എത്രയോ സമാധാനം, ദൈവീയ സമാധാനം നമുക്ക് ലഭിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതോട് കുടുംബ പാരമ്പര്യത്തിലോ ഭൗതിക നന്മയിലോ ഒന്നും നമ്മൾ നമ്മുടെ കഴിവിലോ നമ്മുടെ ജോലിയിലോ അതെല്ലാം നമ്മൾ ആശ്രയിച്ചാൽ അത് പരാജയമെത്തിടും. ഒരിക്കൽ കൂടി നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾക്ക് ജോലി ചെയ്യുന്ന ദൈവമല്ലേ? ഹല്ലേലൂയ. ദൈവം കരുണ കാണിച്ച് നമുക്ക് ജോലി ലഭിക്കുമില്ല. നമുക്ക് ദൈവം കരുണ കാണിച്ച് നമുക്ക് ഭൗതിക നന്മ ലഭിക്കുമോ? നമുക്ക് ദൈവം കരുണ കാണിച്ച് നമ്മുടെ കുഞ്ഞിന് ദൈവം തരുമോ? നമ്മൾ ദൈവം ദൈവം നമ്മുടെ കരുണ കാണിച്ച് നമ്മൾ പകൽക്കാലം ഉണർവോടെ ആയിരിക്കുമോ? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്തുകൊണ്ട് നമുക്ക് കർത്താവിലും കർത്താവിന്റെ വചനത്തിലും പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ കഴിയുന്നില്ല? ഹല്ലേലൂയ. എന്തുകൊണ്ട് നമ്മൾ ലോകത്തിന്റെ മോഹങ്ങളിലേക്ക് ഓടിപ്പോകുന്നു? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സത്യസുവിശേഷം എന്ന് പറയുന്നത് ഈ ശുശ്രൂഷ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് നിങ്ങൾക്ക് വാക്തമായ വാഗ്ദത്തമായിട്ടുള്ളപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ലോകത്തിന്റെ മോഹങ്ങളിലേക്ക് ഓടിപ്പോകുന്നു? എന്തിന് ലോകത്തിൽ ആശ്രയിക്കാൻ പോകുന്നു? മനുഷ്യരിൽ ആശ്രയിക്കാൻ പോകുന്നു? പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാൻ പോകുന്നു? സ്തോത്രങ്ങൾ. നീതിപരം ചില കാര്യങ്ങളിൽ നമുക്ക് നിയമപരമായിട്ട് ചിലയിടങ്ങളിൽ നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, കർത്താവിൻ്റെ വചനം വായിച്ച ഫൽക്കോലെ യഹോവയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സാമ്പത്തിക നന്മകൾ കൊണ്ടല്ല നമ്മൾ ഭാഗ്യവാനായി തീരുന്നത്. ഹല്ലേലൂയ. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വലിയ പൊസിഷൻ ലഭിച്ചത് കൊണ്ടോ വലിയ രണ്ട് രണ്ട് നില രണ്ട് സ്റ്റോറി വീടുള്ളത് കൊണ്ടോ അല്ല നമ്മൾ ഭാഗ്യവാന്മാർ. നമ്മൾ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത് യഹോവയിൽ മാത്രം ആശ്രയം വയ്ക്കുന്ന ഏവരും ഭാഗ്യവാന്മാർ തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ ദൈവത്തിൽ ആശ്രയം ജീവിക്കുന്ന ഭാഗ്യവാൻ നീതിമാൻ ഒരിക്കലും കുലുങ്ങി പോകുവാൻ എൻ്റെ കർത്താവ് സമ്മതിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ ഈ വചനത്തിലൂടെ എനിക്ക് നിങ്ങൾക്കും ഒന്നുകൂടി താഴ്ത്തി ഏൽപ്പിക്കാം. ഈ വചനത്തിലൂടെ എന്നെ നിങ്ങളെ കർത്താവ് ശക്തീകരിക്കട്ടെ. പൂർണ്ണമായിട്ടും പൂർണ്ണഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക. ഹല്ലേലൂയ. സ്വന്തം വിവേകത്തിൽ ഊന്നാതിരിക്കുക. ദൈവത്തിന് സ്തോത്രം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ പദവിയിലേക്ക് എന്നെ നിങ്ങൾ കർത്താവിന്റെ പരിശുദ്ധാത്മാ നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മളിൽ ആരെയും ആശ്രയം വെച്ചാലും അത് താൽക്കാലികമാണ്. നമ്മൾ പലരോടും നമ്മൾ നമ്മൾ പലരും അത് ചെയ്യാം, ഇത് ചെയ്യാം, അങ്ങനെ ചെയ്തു തരാം, ഇതെല്ലാം ശാശ്വതം നമ്മളോട് പറഞ്ഞ് നമ്മളെ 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 കളിപ്പിക്കുമായിരിക്കും. നമ്മളത് കേട്ട് വിശ്വസിക്കുന്നവരായിരിക്കാം. എന്നു പകൽക്കാലം കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങളുടെയും എൻ്റെയും ആശ്രയം യഹോവയിൽ തന്നെ, ദൈവത്തിൽ തന്നെ ആയിരിക്കട്ടെ എന്ന് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പൂർണ്ണമായിട്ടും നമ്മളെ ഓർപ്പിക്കുകയാണ്. സ്വന്തം വിവേകത്തിൽ ഉന്നരുത്. കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ, കർത്താവിൻ്റെ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചാൽ ആശ്രയം എപ്പോഴും കർത്താവിൽ തന്നെ ആയിരിക്കട്ടെ. മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. വിഷയങ്ങളിൽ മറുപടിക്ക് താമസിച്ചാലും കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതിനാൽ ആ വാഗ്ദത്തം നമുക്ക് ലഭിക്കുന്ന പൂർണ്ണ വിശ്വാസത്തോടെ യഹോവയിൽ മാത്രം ആശ്രയിച്ച് യഹോവ യഹോവയിൽ മാത്രം ആശ്രയിക്കും, യഹോവയുടെ വചനത്തിൽ മാത്രം ആശ്രയിപ്പാൻ എന്നെ നിങ്ങൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ വചന ശുശ്രൂഷയിൽ നിന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നമ്മുടെ ആശ്രയം നമ്മുടെ കർത്താവിലായിരിക്കട്ടെ. പൂർണ്ണമായിട്ടും യഹോവയിൽ ആശ്രയിക്കുക, മനുഷ്യരിൽ ആശ്രയിക്കരുത്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവനെ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് കർത്താവിൻ്റെ വചനത്തിൽ പകൽക്കാലം നമ്മളെ കർത്താവ് ഓർപ്പിച്ചു. സ്വന്തം വിവേകത്തിൽ നോക്കരുത്. സ്വന്തം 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 ശക്തിയാൽ ഒരു കാര്യങ്ങളും ചെയ്യുവാൻ ഒരിക്കലും ചെയ്യരുതെന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാ ഓർപ്പിക്കുന്നു. പലപ്പോഴും എൻ്റെ വീഡിയോയിലൂടെ അതെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സ്തോത്രം. എന്നാൽ ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നമ്മുടെ പൂർണ്ണ ആശ്രയം നമ്മുടെ കർത്താവിലും നമ്മുടെ കർത്താവിൻ്റെ വചനത്തിലും ആശ്രയിക്കണം, ആശ്രയമായിട്ട് എന്ത് വിഷയമായിക്കൊള്ളട്ടെ. ഹല്ലേലൂയ. നമുക്ക് ആശ്രയം നമ്മുടെ കർത്താവിൻ്റെ വിടമുണ്ടെങ്കിൽ നമുക്ക് വരുന്ന പ്രതികൂലങ്ങളുടെ നടുവിൽ കുലുങ്ങിപ്പോകില്ല. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും എൻ്റെ നിയമം വിട്ടുമാറി കർത്താവിൻ്റെ വാഗ്ദത്തം നമുക്കുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കർത്താവ് നമുക്കൊണ്ട് കുരിശിൽ മരിച്ചു. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തെ ഓർക്കുമ്പോൾ ആ സ്നേഹം എത്ര വലിയതാണ്. ഹല്ലേലൂയ. ആ സ്നേഹം ഓർക്കുമ്പോൾ നമുക്കൊന്നും ഭയപ്പെടാനില്ലെന്ന് എന്ത് ജീവിതത്തിൽ കടന്നു വന്നാലും ഹല്ലേലൂയ, എന്നെ കർണ എനിക്ക് എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ കർത്താവ് എന്നോട് കൂടെയുണ്ടെന്ന് പറയത്തക്ക രീതിയിൽ എന്നെ നിങ്ങളെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കട്ടെ എന്ന് കർത്താവിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്ത് വന്നാലും എന്ത് വന്നാലും പ്രതികൂലങ്ങൾ വന്നാലും കർത്താവ് എന്നോട് കൂടെയുണ്ടെന്ന് പറയുന്ന മനുഷ്യൻ തന്നെ ഭാഗ്യവാൻ എന്നാണ്. ഹല്ലേലൂയ. പ്രതികൂലങ്ങളെ നോക്കി ഭയപ്പെടുകയല്ല ചെയ്യേണ്ടത്. ഹല്ലേലൂയ. രോഗങ്ങളെ നോക്കി ഭയപ്പെടുകയല്ല ചെയ്യേണ്ടത്. ഹല്ലേലൂയ. ഞാനൊന്ന് പറയട്ടെ, എന്ത് ആരെങ്കിലും ചോദിച്ചാൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ദൈവകൃപയാൽ സുഖമായിരിക്കും തന്നെ നമുക്ക് പറയണം പറയണം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ ആശ്രയം, എൻ്റെ കർത്താവ് എനിക്ക് കൂടെയുള്ളതിനാൽ ഞാൻ ഒന്നിനും ഭയപ്പെടുകയില്ലെന്ന് പറയാനുള്ള ഒരു കൃപ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, എൻ്റെ നിങ്ങളുടെ ആശ്രയം കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കട്ടെ. കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പകൽക്കാലം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ കർത്താവിൻ്റെ വചനം എന്ന് വായിച്ചപ്പോൾ അതിന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ ഓർപ്പിക്കുകയുണ്ടായി. അതും കൂടെ ഷെയർ ചെയ്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ ഓരോ നിമിഷവും ഞാൻ ആശ്രയിക്കുകയും ഓരോ നിമിഷവും ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് മാത്രമാണ്. കർത്താവെ, മറ്റുള്ളവരെ ആശ്രയിക്കാൻ ഒരിക്കലും എനിക്കിടയാക്കരുത്. ഞാൻ ഒളിച്ചിരിക്കുന്ന സത്യം പിന്മാറിപ്പോകാതെ അന്ത്യശ്വാസം വരെ ക്രിസ്തുവിൻ്റെ സബരിവാസത്തിൽ ജീവിച്ച് ആ നിത്യജീവനിൽ എത്തിച്ചേരുവോളം തന്നെ എനിക്ക് ജീവിക്കുന്ന കൃപയ്ക്കായി ഞാനൊരു ദിവസം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നുവോ, ദൈവസന്നിധിയിൽ നമ്മൾ മുഴങ്കാൽ മടക്കുന്നുവോ, എത്രത്തോളം കർത്താവിൻ്റെ സന്നിധിയിലായിരുന്ന കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുവോ, അതനുസരിച്ചായിരിക്കുമല്ലോ കർത്താവ് നമുക്ക് ഓരോ ദിവസം ജീവിക്കാനുള്ള കൃപ കർത്താവ് തര. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളാൽ നിങ്ങളെ നിങ്ങളെ കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടയ്ക്കുന്ന നിമിഷം പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കനസന്നു നല്ല പിതാവിൻ നിമിഷത്തെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം തരുന്ന കർത്താവ് ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനത്തിൽ വായിച്ചതുപോലെ കർത്താവെ, യഹോവയിൽ ആശ്രയിക്കുന്ന യഹോവയിൽ മാത്രം ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ ഭാഗ്യ പദവിയിലേക്ക് ഞങ്ങളെ നടത്തിയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളിലെ കുറവുകളെ പരാജയങ്ങളെ പൂർണ്ണമായി സമ്മതിക്കുന്നു. അതിനെല്ലാം കർത്താവ് ക്ഷമിച്ച് കർത്താവെ, ഹല്ലേലൂയ, കർത്താവിൽ പൂർണ്ണ ആത്മാവോടെ കർത്താവ് പൂർണ്ണ കർത്താവിൽ ആശ്രയിപ്പാനും സ്വന്തം വിവേകത്തിലും അത് ജീവിപ്പാനും കൃപ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ തെറ്റുകൾ വന്നു പോണ പൂർണ്ണമായി ഞങ്ങൾ സമ്മതിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. പകൽക്കാലം കൽപ്പിച്ച വചനത്തുമ്പേ ഞങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. വചനത്തിലും കർത്താവിൻ്റെ വചനത്തിലും കർത്താവിലും പൂർണ്ണമായി ആശ്രയിച്ച് ഓരോ നിമിഷവും ജീവിപ്പുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. പകൽക്കാലം വീഡിയോ കാണുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടെ തന്നെ ചെറുതുമല ആവശ്യം രഹസ്യമേ പരസ്യമേ പ്രാർത്ഥിച്ച സകല വിഷയങ്ങളും സത്യത്തോടെ എൻ്റെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടെ വിഷയത്തിൽ കർത്താവ് കർത്താവിൻ്റെ സമയത്ത് മറുപടി നൽകി ദൈവം നാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ പല ദേശങ്ങളിലിരുന്ന് പല ഭാഗങ്ങളിൽ പല ടൈംസ് ഒന്ന് വീഡിയോ കാണുകൾക്ക് ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കേൾക്കുന്ന ദൈവം ഞങ്ങൾക്കുണ്ടെന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവ്. ഇന്ന് പകൽക്കാലം വീഡിയോ കേൾക്കുന്ന എല്ലാവരും കർത്താവ് ശക്തീകരിക്കണമേ. അവിടെ സകല ആവശ്യങ്ങൾ കർത്താവ് പ്രവർത്തിക്കണം. കണ്ണുനീരിന് മറികടക്കുന്ന ഞങ്ങൾക്ക് ദൈവമുണ്ട് ഞങ്ങൾ പൂർണ്ണ വിശ്വസിക്കുന്നു കർത്താവ്. ഹാലേലുയാസ്. ഞങ്ങളുടെ കർത്താവ് പകൽക്കാലം നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ ജീവിപ്പാൻ വിശുദ്ധിക്ക് വേണ്ടി വേർപാടി നിൽക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും കർത്താവ് സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പകൽക്കാലം ഇങ്ങനെ കേൾക്കുന്ന എല്ലാവരും താഴ്ത്തി ഏൽപ്പിക്കുന്നു. ലോകസമാധാനം ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. കർത്താവെ, ലോകമൊത്തം കർത്താവെ കർത്താവിൻ്റെ വചനം എത്തിച്ചേരുവാൻ വേണം കർത്താവ് വഴികളും വാതിലും തുറക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവിൻ്റെ വേല ചെയ്ത ഭക്തന്മാരെ ഓർക്കുന്നു, മിഷന്മാരെ ഞങ്ങൾ ഓർക്കുന്നു. എല്ലാവരും കർത്താവ് കരുതിക്കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ഒരിക്കൽ കൂടി താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രാർത്ഥനയാ കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. വീണ്ടും നമുക്ക് കാണുവോളം കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവം നിങ്ങളെയും എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പകൽക്കാലം നമ്മളുടെ കർത്താവ് നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം.